ഇന്ത്യൻ കുപ്പായത്തിൽ കസറിയ ശേഷം IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പന്തെറിയാനെത്തിയ ഇന്ത്യൻ മിസ്റ്ററി സ്പിന്നർ വരുൺ ചക്രവർത്തിയെ തല്ലിച്ചതച്ചിരിക്കുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഇംഗ്ലീഷ് വെടിക്കെട്ട് ഓപ്പണർ ഫിൽ സോൾട്ടാണ് വരുണെ പഞ്ഞിക്കിട്ടത്. ഇന്ത്യക്കൊപ്പം ചാമ്പ്യൻസ് ട്രോഫിയിൽ കസറിയ ശേഷം IPL-ൽ ഇങ്ങനൊരു സ്വീകരണം അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. ഈഡൻ ഗാർഡൻസിൽ നടന്ന പോരാട്ടത്തിൽ 21 റൺസാണ് വരുണിന്റെ ആദ്യ ഓവറിൽ സോൾട്ട് വാരിക്കൂട്ടിയത്. ഈ ഓവറിനെ കുറച്ച് കൂടുതലായി തന്നെ അറിയേണ്ടി വരും. 175 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനായി ഓപ്പണിംഗ് ജോഡികളായ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും അഗ്രസീവ് തുടക്കമാണ് നൽകിയത്. ആദ്യ 3 ഓവറിൽ ഈ ജോഡി വിക്കറ്റ് നഷ്ടമില്ലാതെ 37 റൺസാണ് നേടിയത്. ആ സമയത്താണ് KKR നായകൻ രഹാനെ തന്റെ വജ്രായുധമായ വരുൺ ചക്രവർത്തിയെ പന്തെറിയാൻ വിളിച്ചത്. എന്നാൽ ഈ നീക്കമാണ് മത്സരത്തിൽ ഏറെ നിർണായകമായത്. കഴിഞ്ഞ സീസണിൽ KKR-ലെ തന്റെ ടീമംഗമായ വരുണിനെ സോൾട്ട് പഞ്ഞിക്കിടുകയായിരുന്നു. നാലാം ഓവറിലെ ആദ്യ പന്ത് നേരിട്ടത് കോഹ്ലിയാണ്. സിംഗിളെടുത്ത അദ്ദേഹം സോൾട്ടിന് ചുമതല നൽകി. രണ്ടാമത്തെ ബോളിൽ സോൾട്ട് ഡബിൾ എടുത്തു. പിന്നെ തലങ്ങും വിലങ്ങും ബൗണ്ടറിയും സിക്സുമാണ് സോൾട്ട് പായിച്ചത്. മൂന്നാമത്തെ പന്തിൽ ബൗണ്ടറി കണ്ടെത്തി. ലോങ് ഓഫിന് മുകളിലൂടെയാണ് സോൾട്ട് ഈ ബോളിനെ ബൗണ്ടറിയിലേക്ക് നയിച്ചത്. അടുത്തത് ഒരു ഓവർ പിച്ച് പന്തായിരുന്നു. സോൾട്ട് അത് നിലം തൊടിയിച്ചില്ല. അടുത്ത ബോളിലും സോൾട്ട് ബൗണ്ടറി കണ്ടെത്തി. അവസാന ബോളും ബൗണ്ടറി പായിച്ചാണ് സോൾട്ട് ഈ ഓവർ അവസാനിപ്പിച്ചത്. സ്ക്വയർ ലെഗിന് മുകളിലൂടെ പുൾ ഷോട്ടിലൂടെയാണ് അദ്ദേഹം ഓവറിലെ മൂന്നാമത്തെ ബൗണ്ടറി കണ്ടെത്തിയത്. ഓവർ കഴിഞ്ഞപ്പോൾ ആ ഓവറിൽ 21 റൺസാണ് വരുൺ ചക്രവർത്തി വഴങ്ങിയത്. അങ്ങനെ മത്സരം അവസാനിപ്പിച്ചപ്പോഴാകട്ടെ വരുൺ ചക്രവർത്തി 4 ഓവറിൽ 43 റൺസ് വഴങ്ങി ഒരു വിക്കറ്റാണ് സ്വന്തമാക്കിയത്. നിർണായക വിക്കറ്റായ ഫിൽ സോൾട്ടിനെ തന്നെ പുറത്താക്കാൻ സാധിച്ചെങ്കിലും മത്സരം അപ്പോഴേക്കും KKR കൈവിട്ടിരുന്നു. 95 റൺസിന്റെ ആദ്യ കൂട്ടുകെട്ട് ഫിൽ സോൾട്ടും കോഹ്ലിയും ചേർന്നൊരുക്കി. എന്നാൽ സോൾട്ടിനെ പുറത്താക്കിയെങ്കിലും അപ്പോൾ തന്നെ RCB മത്സരം കൈവരിയിലാക്കിയിരുന്നു. തൊട്ടു പിന്നാലെ എത്തിയ ദേവദത്ത് പടിക്കലും ലിവിങ്സ്റ്റണും പട്ടിത്തറും ചേർന്ന് RCB വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്കും വഹിച്ചു. അതേസമയം മറുവശത്ത് കോഹ്ലി 56 റൺസ് നേടി പുറത്താവാതെ നിൽക്കുകയും ചെയ്തു.